ആ ആ N D
എൻ ഡി എ ഇച്ചിരി നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
ഇരുന്നൂറ്റി അമ്പത്തഞ്ച്
A N D A N D A ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ടു ഫൈവ് ഫൈവ്.
ഫൈവ് India
ആ ഇന്ത്യ ഇന്ത്യ സഖ്യം
two three seven
Two three seven.
two three seven.
three seven.
അപ്പോൾ എൻ ഡി എ സഖ്യം നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് മണ്ഡലങ്ങളിൽ എൻ ഡി എ മുന്നിലാണ്. എന്നാൽ ഇന്ത്യ സഖ്യം ഇപ്പോൾ ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ്, ഇരുന്നൂറ്റി അമ്പത്തഞ്ച്, ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ്.
S S K N S K N U പിയിൽ യു പിയിൽ നാൽപ്പതിടങ്ങളിലാണ് സമാജ്വാദി പാർട്ടിയും Congress ഉം ഇന്ത്യ സഖ്യം മുന്നിൽ നാൽപ്പതിടങ്ങളിലാണ്.
ആ
ബി ജെ പിക്ക് ഇരുപത്തെട്ടിടങ്ങളിൽ മാത്രമാണ് യു പിയിൽ മുന്നേറ്റം.
ആ
അതൊരു സൂചനയാണെങ്കിൽ അതൊരു സൂചനയാണ്, അതൊരു സൂചനയാണെങ്കിൽ കാറ്റുമാറി സൂചനയാണ്. എന്തായാലും ഇന്ത്യ സഖ്യം എന്താണ് അധികാരത്തിലേക്ക് എത്തുമോ ഇല്ലയോ എന്ന് പറയാൻ കഴിയില്ലെങ്കിലും അവർ അതിശക്തമായ പോരാട്ടം, ഈ പറയുന്നത് പോലെ exit poll Axis My India പറയുന്ന ഒന്നുമല്ല കഥ, അതിശക്തമായ പോരാട്ടം കാഴ്ചവെച്ചു.
അതിശക്തമായ പോരാട്ടം. അതെ, ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തേഴ് ഇന്ത്യ സഖ്യ ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി മുപ്പത്തേഴ് ഇടങ്ങളിൽ two three seven two five five ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ഇടങ്ങളിൽ എൻ ഡി എ സഖ്യവും. നമുക്ക് വാരണാസി ഒന്ന് പരിശോധിച്ചാലോ?
വാരണാസിയിൽ മോഡി പിന്നിൽ. S K
Election desk Varanasi check Varanasi അല്ലേ?
പുതിയ പുതിയ വിവരം,
check Varanasi. അതെ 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 അതെ
ചെക്ക് വാരണാസി. എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വിജയകുമാർ? വാരണാസിയിൽ എന്ത് സംഭവിക്കുന്നു?
വാരണാസിയിലെ പുതിയ കണക്ക് വന്നിട്ടില്ല എസ് കെ, പുതിയ കണക്ക്
ആ ആ ഒന്ന് നോക്കിയിട്ട് വരൂ വേഗം. ആ അതുവഴി അങ്ങ് പൊയ്ക്കളയരുത്.
എസ് കെ അതേ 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 കണക്ക് തന്നെയാണ്.
ഓക്കെ, അതേ കണക്ക് തന്നെയാണ്.
ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾക്ക്
വാരാണസിയിൽ ഒരുപക്ഷെ ചരിത്രം എഴുതുന്നത് പോലെ വാരാണസിയിൽ പ്രധാനമന്ത്രി Narendra Modi, വേറെ രീതിയിൽ പറഞ്ഞാൽ എൻ ഡി എയുടെ സ്റ്റാർ ക്യാമ്പയിനർ only one Narendra Modi, one and only Narendra Modi പിന്നിലാണ് എന്ന് വാർത്ത.
പിന്നിൽ പ്രധാനമന്ത്രി only one and only B J പിയുടെ ഒരേ ഒരു നേതാവ്, ബി ജെ പിയുടെ ഒരേ ഒരു നേതാവ് Narendra Modi
ഒരേ ഒരു അതെ.
എസ് കെ തിരുവനന്തപുരത്ത് വീണ്ടും എൻ ഡി എ ലീഡ് ചെയ്യുന്നു എന്ന് വിവരം വരുന്നുണ്ട്.
വാരണാസിയിൽ പിന്നിൽ.
ഇരുന്നൂറ്റി മുപ്പത് വോട്ടുകൾക്ക് രാജീവ്.
ഓ,
അതെ അതെ
ആ ആ
തിരുവനന്തപുരത്ത് N D A Rajeev Chandrasekhar.
അതെ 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 Palakkad V K Sreekandan lead കിട്ടിയിട്ടുണ്ട്.
Oh yes, okay okay. അപ്പോൾ doctor doctor
പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥി ലീഡ് എടുത്തിരിക്കുന്നു.
ഓക്കെ ഡോക്ടർ ശശി തരൂർ പിന്നിലാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത്. അവിടെ രാജീവ് ചന്ദ്രശേഖർ മാറ്റൂ മാറ്റൂ നമ്മുടെ സ്ക്രീനിൽ നിന്ന് ഡോക്ടർ ശശി തരൂരിനെ മാറ്റി രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവരൂ ഇപ്പൊ തൽക്കാലം. ഓക്കെ, ആ ഇപ്പോൾ വിജയകുമാർ, ഇന്ത്യ ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് ഇടങ്ങളിൽ ദേശീയ തലത്തിൽ ലീഡ് ചെയ്യുന്നു.
യെസ്,
അവിടെ N D എ സഖ്യം ടു
N D A സഖ്യം ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്,
ടു ഫൈവ് ഫൈവ് എന്ന് പറഞ്ഞാൽ ആർക്കും ആർക്കും ഒരു കേവല ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിലേക്കാണോ കാര്യങ്ങളുടെ പോക്കെന്ന് പറയാൻ ഉള്ള സമയമുണ്ടോ എന്ന് അറിയില്ല.
ഫൈവ് ഫൈവ് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്.
കാര്യം എട്ട് മണിക്ക് വോട്ടെടുത്ത് ഒമ്പതര ആകുമ്പോൾ വരുന്ന സൂചന ഒരു സൂചനയാണ് എസ് കെ.
ഇപ്പോൾ ഇപ്പോൾ കേരളത്തിലെ കേരളത്തിലെ കക്ഷിനില ആ പ്രിയപ്പെട്ട പ്രേക്ഷകർ, not the point.
ഒൻപതര. ആ
N D A സഖ്യം രണ്ടിടങ്ങളിൽ ലീഡ് ചെയ്യുന്നു. ഒന്ന് തിരുവനന്തപുരത്ത്, ഒന്ന് തൃശ്ശൂരിൽ.
അതെ,
തൃശ്ശൂരിലും തിരുവനന്തപുരത്ത് B J P account തുറക്കുമോ എന്ന് ചോദിച്ചതിന് രണ്ട് സ്ഥലത്ത് നിന്ന് വെല്ലുവിളികൾ. എൻ ഡി എ രണ്ടിടത്ത്. ഇപ്പോൾ ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ യു ഡി എഫ് പതിനഞ്ചിടങ്ങളിലും L D F മൂന്ന്
L D F മൂന്നിടത്തും,
മൂന്നിടങ്ങളിലും
എൽ ഡി എഫ് മൂന്ന്
അതെ
എൽ ഡി എഫ് മൂന്ന്, L D
എൽ ഡി എഫ് മൂന്ന്
N D A രണ്ട്.
F മൂന്ന്, എൻ ഡി എ രണ്ട്, യു ഡി എഫ് പതിനഞ്ച്,
ആ പതിനഞ്ച് മൂന്ന് രണ്ട്, ആകെ ഇരുപത് മണ്ഡലങ്ങൾ. പതിനഞ്ച് മണ്ഡലങ്ങൾ യു ഡി എഫ്, മൂന്ന് മണ്ഡലങ്ങൾ എൽ ഡി എഫ്, രണ്ട് മണ്ഡലങ്ങൾ L D F.
പതിനഞ്ച് മൂന്ന് രണ്ട്, N N D A.
Vote account തുറക്കൂ,
Account തുറക്കോ എന്നുള്ള കാര്യം നമുക്ക് പറയാറായിട്ടില്ല എസ് കെ.
എന്തായാലും എഴുതിക്കൊണ്ടിരിക്കുക.
പക്ഷേ പക്ഷേ എന്തായാലും എസ് കെ ഉറപ്പായും ഈ സമയത്ത് വരുന്ന സൂചന ഒരു ഒരു നിർണായക സൂചനയാണ്.
ആ
പൊന്നാനിയിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണെന്നൊരു വിവരം വരുന്നുണ്ട്. പൊന്നാനിയിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത്, അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് പൊന്നാനിയിൽ.
രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നു. ഓക്കെ ഓക്കെ
പൊന്നാനിയില്ലല്ലേ?
അതെ,
ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക്.
യു പിയിൽ
ബി ജെ പി രണ്ടാം രണ്ടാം സ്ഥാനത്ത്.
ആ
അതിപ്രധാനം യു പിയിൽ മുപ്പത്തിരണ്ടിടത്ത് മുപ്പത്തിയൊമ്പതിടത്ത്, അവിടെ ഹിന്ദി ഹൃദയഭൂമിയിൽ, ഹിന്ദു ഹൃദയഭൂമിയിൽ മുപ്പത്തിയൊമ്പതിടത്ത് ഇന്ത്യ സഖ്യം എന്ന വാർത്ത വരുന്നു. യു പിയിൽ മുപ്പത്തിയൊമ്പത് എന്ന് പറഞ്ഞാൽ യു പിയിൽ ഒരു വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയുന്നു സമാജ്വാദി പാർട്ടി Congress സഖ്യത്തിന്. ഇന്ത്യ മുന്നണിക്ക് അവിടെ BJP ക്ക് കേവലം ഇരുപത്തെട്ട് സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടി വരുന്നു. അതാണ് ഒരുപക്ഷെ എൻ ഡി എയുടെ ഈ ടാലി കുറവിലെ സൂചന. ഇസ്പാർ ചാർസോ പാർ എന്ന് പറഞ്ഞെടുത്ത് ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തഞ്ചിൽ അങ്ങനെ നിൽക്കുകയാണ് എൻ ഡി എ. ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് എൻ ഡി എ അതിശക്തമായി ഇഞ്ചോടിഞ്ച് പോരാട്ടം കൊടുക്കുന്നു എൻ ഡി എ ഇന്ത്യ സഖ്യം.
ഇന്ത്യ സഖ്യം, ഇന്ത്യ സഖ്യം.
മറ്റുള്ളവർ പതിമൂന്ന്. എന്തായാലും യു ഡി എഫ് പതിനഞ്ച്, എൽ ഡി എഫ് മൂന്ന്, എൻ ഡി എ രണ്ട്.
എൻ ഡി എ
അയോധ്യ,
ആ ഇപ്പോൾ ഇപ്പോൾ
ഇപ്പോൾ
അയ്യോ എസ് കെ ഒറ്റ മിനിറ്റ്.
ആ
അയോധ്യയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ലല്ലു സിംഗ് അറുന്നൂറ് വോട്ടിന് പിന്നിലാണ്.
പിന്നിലാണ് പിന്നിലാണ് അയോധ്യയിൽ പിന്നിലാണ് അയോധ്യയിൽ അയോധ്യയിൽ ഓക്കെ.
അയോധ്യയിലെ സാക്ഷാൽ അയോധ്യയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി പിന്നിലാണ്.
ഇപ്പോൾ എൻ ഡി എ കുറച്ചുകൂടി നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത് മണ്ഡലങ്ങളിൽ എൻ ഡി എ മുന്നിലാണ്. ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ടു ത്രീ ത്രീ ആ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇടങ്ങളിൽ ഇപ്പോൾ ഇന്ത്യ മുന്നണി ആ മുന്നണി ആ നേടിയിരിക്കുന്നു
മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ലീഡ് ചെയ്യുന്നു.
എൻ ഡി എ ഇരുന്നൂറ്റി അറുപത്, എൻ ഡി എ
നേടിയിരിക്കുന്നു.
എൻ ഡി എ സഖ്യം ഇരുന്നൂറ്റി അറുപതിടത്ത് ലീഡ് ചെയ്യുന്നു.
അറുപതിലേക്ക് ഉയർന്നു, അറുപതിലേക്ക് ഉയർന്നു. ആ
വിജയകുമാർ, കേരളത്തിലെ നില എൽ ഡി എഫിന് മോശമായി വരുന്നു.
യെസ്,
എൽ ഡി എഫ് ഇപ്പോൾ മൂന്നേ മൂന്ന് സ്ഥലങ്ങളിൽ മാത്രമേ ലീഡ് ചെയ്യുന്നുള്ളൂ.
യു ഡി എഫ് പതിനഞ്ചിടത്ത്, എൻ ഡി എ രണ്ടിടത്ത്.
N D A N D A രണ്ടിടത്തും, ആ യു ഡി എഫ് പതിനഞ്ച്, എൽ ഡി എഫ് മൂന്ന്, എൻ ഡി എ രണ്ട്.
എൽ ഡി എഫ് മൂന്ന്, എൻ ഡി എ രണ്ട്,
എസ് കെ മാവേലിക്കരയിൽ ഈ സുരേഷ് കൊടിക്കുന്നിൽ സുരേഷിന്റെ ലീഡ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടായി കുറഞ്ഞിട്ടുണ്ട്.
ആ
നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ട്, തൊണ്ണൂറ്റി ഒന്ന്.
നൂറ്റി കൊടിക്കുന്നിൽ സുരേഷ് Kodikunnil Suresh U D F സ്ഥാനാർത്ഥി.
അതെ അതെ,
അപ്പോൾ ഏറ്റവും അവസാനത്തെ കക്ഷി നില ദേശീയ തലത്തിൽ എൻ ഡി എ ഇരുന്നൂറ്റി അറുപത്, ഇന്ത്യ ഇരുന്നൂറ്റി
അറുപത്, എൻ ഡി എ ഇരുന്നൂറ്റി
മുപ്പത്തി
മുപ്പത്തി മൂന്ന്
മുപ്പത്തി മൂന്ന്, മറ്റുള്ളവർ പതിമൂന്ന്,
മൂന്ന്, മറ്റുള്ളവർ പതിമൂന്ന്.
പതിമൂന്ന്. അപ്പൊ ഇരുന്നൂറ്റി അറുപത്
ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, മറ്റുള്ളവർ പതിമൂന്ന് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ
പതിമൂന്ന്. ആ ആലത്തൂരിൽ ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ ലീഡ് തൊള്ളായിരത്തി എഴുപത്തെട്ടായി ഉയർന്നു.
തൊള്ളായിരത്തി എഴുപത്തി എട്ട്.
K Radhakrishnan L D F സ്ഥാനാർത്ഥി തൊള്ളായിരത്തി എഴുപത്തി എട്ടായി ആലത്തൂരിൽ ഉയർന്നിരിക്കുന്നു.
എസ് കെ കേരളത്തിലും പതിനാറ്, എൽ ഡി എഫ് രണ്ട്, എൻ ഡി എ രണ്ട്,
ആ വിജയകുമാർ വിജയകുമാർ എൽ ഡി എഫിന് രണ്ട് മണ്ഡലങ്ങളിൽ മാത്രം ലീഡ്.
രണ്ട് രണ്ട് രണ്ട്. അതെ
രണ്ട്.
കേരളത്തിലെ രണ്ടേ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രം എൽ ഡി എഫ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നു.
എന്ന് പറഞ്ഞാൽ എൽ എന്ന് പറഞ്ഞാൽ എൽ ഡി എഫും എൻ ഡി എയും ഒരേ സീറ്റിൽ.
അതെ, ഒരേ ഒരേ ഇത് ആ ആ ഏത്
എസ് കെ രമേശ് എടുത്ത റിസൾട്ട് കാണാം.
കെ പി സി സി ആസ്ഥാനത്ത് Congress നേതാക്കൾ റിസൾട്ട് കാണുകയാണ്.
ആ രമേശ് ചെന്നിത്തലയും സംഘവും അവിടെയുണ്ട്.
അതെ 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 അതെ
കെ പി സി സി ഇന്ദിരാഭവനിൽ, തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിലിരുന്ന് ആ റിസൾട്ട്, ആവേശം കൊള്ളിക്കുന്ന റിസൾട്ടല്ലേ ഇപ്പൊ അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ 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 രമേശ് ചെന്നിത്തലയ്ക്ക് മഹാരാഷ്ട്രയുടെ ചാർജ് ഉണ്ടായിരുന്നു.
ആ ഇപ്പൊ ഉണ്ട്,
മഹാരാഷ്ട്രയിൽ Congress നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്.
പെർഫോം ചെയ്യുന്നു. ആ രാജീവ്
അപ്പൊ അതിന്റെ സന്തോഷം കൂടി അദ്ദേഹത്തിന് കാണും ഉറപ്പായും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.